മേയറുടെ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ കാര്യങ്ങളാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാൻ ആർ ശശികുമാർ അക്കമിട്ട് നിരത്തുന്നത് സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഐ എ എസ് എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ ഐ പി എസ് എന്നുള്ള ലക്ഷ്യം ആ ചിലപ്പോ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം ആര്യ രാജേന്ദ്രന്റെ അക്കാഡമിക് മെരിറ്റ് പരിശോധിക്കണം എന്ന് ഞങ്ങളുടെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിക്ക് തോന്നി ക്യാമ്പയിൻ കമ്മിറ്റി അപ്പോ തന്നെ കളക്ട് ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എൽ ബി എസ്സിൽ എഞ്ചിനീയറിംഗിന് ചേർന്നു എഞ്ചിനീയറിംഗിൽ ഒന്നാം സെമിസ്റ്ററിന്റെ കംപ്ലീറ്റ് ചെയ്യുന്ന മുമ്പ് തന്നെ പഠനം ഉപേക്ഷിച്ചു കാരണം എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള പ്രാപ്തി ആര്യ രാജ്യത്തിന് ഇല്ല എന്നുള്ളത് തന്നെയാണ് മുന്നേ അതിനുശേഷം ആർട്സ് കോളേജിൽ മാനേമിൻ കോട്ടയിലേ ആവാൻ സാധ്യതയുള്ളൂ എന്തായാലും മാത്തമെറ്റിക്സിന് അഡ്മിഷൻ ആയി മാത്സ് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഡിഗ്രിക്ക് ചേർന്നപ്പോ ഉണ്ട് പഠിക്കാൻ എനിക്ക് തിയറിയേക്കാൾ പ്രോബ്ലം ചെയ്യാനാണ് എനിക്ക് ഇഷ്ടം ആരിക്കും തിയറിയേക്കാൾ ഇഷ്ടം പ്രോബ്ലം ചെയ്യാനാണ് താല്പര്യം എന്നുള്ളത് അറിയാമോ ആ സെമിസ്റ്ററിന്റെ മാർക്ക് യൂണിവേഴ്സിറ്റി പരിശോധിച്ചപ്പോഴാണ് സീറോ മാർക്ക് ആണെന്ന് കണ്ടത് നിങ്ങളെ കാണിച്ചോട്ട് ശരിയായില്ല അതേപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ പഠിച്ചോണ്ടിരിക്കുമ്പോഴും ഞാൻ നോക്കിയപ്പോൾ മാർക്കുകളൊന്നുമില്ല ഐ എസ് എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ ഐ പി എസ് എന്നുള്ള ലക്ഷ്യം യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം മലയാളം ഗദ്യ സാഹിത്യത്തിന് നൂറിന് ഏഴ് മാർക്കാണ് കിട്ടിയത് അപ്പോഴേക്ക് ഈ കുട്ടിയുടെ അക്കാഡമിക് മെറിറ്റ് എന്താണ് നമുക്ക് ബോധ്യപ്പെട്ടു നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു സിസ്റ്റർ ഇനി ഞങ്ങൾ പോട്ടെ ഐ എ എസ് ഐ പി എസും കുട്ടികളെയാണ് ഞങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കബളിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് സി പി എമ്മിനുള്ളത് മോള് അവിടെ പോയി എന്നാ ഞങ്ങൾ ആയിക്കോട്ടെ സന്തോഷായി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പൊന്നു പോന്